Hi, hello, welcome back. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് എണ്ണൊക്കെ കുറച്ചിട്ട് നമ്മുടെ ഒരു സ്നാക്കാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നുള്ളത്. അതും ബന്ന് വെച്ചിട്ടാണ്. നല്ല സ്പൈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബൺ നിറച്ചതാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ആദ്യം ചേർക്കുന്നുള്ളത് നമ്മുടെ പച്ചമുളകാണ് കേട്ടോ. നന്ന ചെറുതാക്കിയിട്ട് കട്ട് ചെയ്ത പച്ചമുളകാണ്. അപ്പം നമ്മൾ പച്ചമുളക് ഫസ്റ്റ് തന്നെ ചേർക്കുമ്പം അതിൻ്റെ എന്താണ് ടേസ്റ്റ് കുറച്ച് കൂടുതലാണ്. അപ്പം പച്ചമുളകിൻ്റെ ചുവന്ന് മാറി വന്നാൽ നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഒരു വലിയ ഒരു ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴറ്റി വരുന്നവരെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട് നമ്മുടെ ഉള്ളീൻ്റെ. ഇനി നമുക്കൊരു 1/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല ബ്രൗണായിട്ട് നമ്മുടെ ഉള്ളി കാണാതെ ആവുന്ന ആ പരുവത്ത് വേണ്ട, നമുക്ക് ഇത്ര ആയാൽ മതി കേട്ടോ. ഇനി നമ്മുടെ ഉള്ളി ഏകദേശമായി വന്നിട്ട് ഇനി നമുക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ചേർക്കുന്നുള്ളത് ഇറച്ചി മസാലയാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ ഇറച്ചി മസാല ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ചേർക്കാനുള്ളത് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഒരു 3/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണാണ് ഞാൻ ചേർക്കുന്നുള്ളത്. നോക്കിയിട്ട് വേണമെങ്കിൽ ഞാൻ ചേർത്തോളാം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യുക, നോക്കിയിട്ട് ചേർത്താൽ മതി ഉപ്പ്. എന്നിട്ട് നമ്മൾ ഫുള്ളായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ സോട്ട് ചെയ്താൽ ഇതിൻ്റെ പച്ചച്ചുവൊക്കെ മാറിയിട്ട് നല്ല ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് വരും. അപ്പോൾ അതാ നന്നായിട്ട് സോട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മസാല ഈ സമയത്ത് നല്ല മണമൊക്കെ വരാൻ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അതിനെ തൊല്ലിയിട്ടിട്ടതാണ്, മിക്സിയിലൊന്നും പൊടിച്ചതല്ല, കൈ കൊണ്ട് തന്നെ ഒന്ന് ചിക്കി എടുത്തിട്ടായിട്ട് നമ്മൾ ഈ മസാലയിൽ ഇട്ടതാണ് കേട്ടോ. ഇനി ഇതിന് ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമ്മുടെ ചിക്കൻ്റെ എല്ലാ ഫ്ലേവറും നമ്മുടെ മസാലയിലേക്ക് ഇറങ്ങി വരണം. അപ്പോൾ ഇതാ നന്നായി ചൂടായി വന്നതിന് ശേഷം ലാസ്റ്റ് ഇതിൽ ചേർക്കുന്നുള്ളത് കുറച്ച് മല്ലി ലീവ്സാണ് കേട്ടോ. മല്ലി ലീവ്സ് കൂടി ഇട്ട് കൊടുക്കുക, വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാല ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബന്ന് മാത്രമാണ്. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ബൗൾ എടുക്കുക. ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 4 ബണ്ണിനാണ് ചെയ്യുന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾ കൂടുതൽ ബണ്ണാണെങ്കിൽ 2 മുട്ടയൊക്കെ എടുക്കാം. ഞാനിവിടെ ഒരു ബണ്ണിനാണ് ചെയ്യുന്നുള്ളത്, സോറി 4 ബണ്ണിനാണ് ചെയ്യുന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഒരു മുട്ട എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ പെപ്പർ പൗഡർ ഒരു 1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ചേർക്കാനുള്ളത് ക്രഷ്ഡ് മുളകും പിന്നെ കുറച്ച് മല്ലി ലീവ്സുമാണ്. അപ്പം മല്ലി ലീവ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. ഫസ്റ്റ് ബീറ്റ് ചെയ്യുക.
ഈ സമയത്ത് നമുക്ക് കുറച്ച് വെള്ളമോ അതല്ലെങ്കിൽ പാലോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പാല് ചേർക്കണം എന്നുണ്ടെങ്കിൽ പാൽ ചേർക്കാം, അതല്ലെങ്കിൽ വെള്ളം ചേർക്കണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ നന്നായി ബീറ്റായതിന് ശേഷം ഉപ്പ് കറക്റ്റാന്ന് നോക്കുക. കറക്റ്റായിട്ടുള്ള ഉപ്പും എരിവും ആവശ്യമാണ്. എന്നാൽ മാത്രമേ നമ്മുടെ സ്വീറ്റ് ഇല്ലാതെ നല്ല സ്പൈസി ആയിട്ടുള്ള നമ്മുടെ ബൺ നിറച്ചത് കിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, വീഡിയോയിൽ വന്നിട്ടില്ല. അപ്പോൾ നിങ്ങളത് കൂടി ചേർക്കണം. അപ്പം ബണ്ണെടുക്കുക. ബണ്ണെടുത്തിട്ട് നമ്മുടെ ബാക്ക് സൈഡ് ഇതേപോലെ കീറി കൊടുക്കുക. കീറി കൊടുത്തിട്ട് അതിനെ നമ്മൾ ആ കീറിയതിനെ പോർഷൻ പുറത്തേക്ക് എടുക്കുക. ഓക്കെ, ഇതേപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് ആ പോർഷന് നമ്മൾ പുറത്തേക്ക് എടുക്കുക. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ കുറച്ച് മൈദ ഒന്ന് വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാനുണ്ട്. അതിനാണ് ഒരു ടേബിൾ സ്പൂണൊക്കെ മതി കേട്ടോ. ജസ്റ്റ് വെള്ളത്തിലൊന്ന് ഇതാക്കിയാൽ മതി. അപ്പോൾ ഇതാ നമ്മൾ ഫില്ലിങ് ആക്കുവാണ്. ആദ്യം നമ്മൾ മയോണൈസ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ റെഡിമെയ്ഡാണ് യൂസ് ചെയ്യുന്നുള്ളത്. ഓൾറെഡി എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ എടുത്തതാണ്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ എടുത്താൽ മതി. കുറച്ച് കെച്ചപ്പ് കൂടി ചേർത്തെടുക്കുന്നുണ്ട്. കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുക, എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ ഫില്ലിങ്സ് നേരത്തെ മസാല റെഡിയാക്കിയിട്ടുണ്ടായല്ലോ, അത് ഇതിലേക്ക് നിറച്ച് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ ഫില്ലിങ് ഇതേപോലെ ഇതിൻ്റെ അകത്ത് നിറച്ച് കൊടുക്കുക. ഫുള്ളായിട്ട് നിറച്ച് കൊടുക്കണം കേട്ടോ. കാരണം നമുക്ക് ആ പോർഷന് മാത്രമേ നമ്മുടെ ചിക്കൻ്റെ ഫില്ലിങ്സ് വരുന്നുള്ളൂ, ബാക്കിയൊക്കെ നമ്മുടെ ബന്നാണ്. അതുകൊണ്ട് കുറച്ച് നന്നായിട്ട് തന്നെ ഇത് കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്തിട്ട് വേണം നമ്മൾ സൈഡിൽ മൈദൻ്റെ മാവ് കോട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതാ മൈദേൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊക്കെ ഇതുപോലെ തേച്ച് കൊടുക്കുക. അതെല്ലാം നിങ്ങൾക്ക് ബാക്ക് സൈഡ് പോർഷൻ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കുക. ഞാൻ കട്ട് ചെയ്യുന്നില്ല, അങ്ങനെ തന്നെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ ഫുള്ളായിട്ട് തേക്കുക. തേച്ചിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി, അതവിടെ ഒട്ടിപ്പിടിച്ചോളും. ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ 4 ബണ്ണുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. മസാല ഫില്ലിങ്സ് അത്ര ആവശ്യമില്ല. ഞാൻ ആ ഫില്ലിങ്ങിൽ തന്നെ ഞാൻ വേറൊരു സ്നാക്കും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള മസാല മാത്രമേ ഇതിന് ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ബാക്കിയുള്ളതും നമുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ നാലെണ്ണം ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എഗ് ബീറ്റ് ആക്കി വെച്ചിട്ടുള്ള അതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ആദ്യം ഒരു പാൻ എടുക്കുക, അതിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. മിൽമാന്റെ നെയ്യ് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചില്ലി ഫ്ലേക്സ് ഞാൻ ആഡാക്കിയിട്ടുണ്ടായിരുന്നു നമ്മുടെ എഗ് ബീറ്റിൽ. അപ്പോൾ അതാ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ടപ്പം നല്ല നമ്മുടെ ഇതിന്റെ നല്ലൊരു ഇത് കിട്ടും, നല്ല സ്പൈസി ആയിട്ട്. അപ്പോൾ ഇതേപോലെ ഡിപ്പ് ചെയ്യുക, എന്നിട്ട് നമ്മൾ പാനിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ നേരത്തെ ആ നമ്മുടെ ബാക്കിയുള്ളതും കൂടി ഇതേപോലെ മുട്ടയിൽ മുക്കുക, വീണ്ടും നമ്മുടെ പാനിൽ വെച്ച് കൊടുക്കുക. കണ്ടോ, വളരെ സിമ്പിളാണ്, അധികം ഓയിലൊന്നുമില്ല. ബാക്കി മേലെ കുറച്ച് നെയ്യൊക്കെ തടവി കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് അതിൽ നിന്ന് നമ്മുടെ മുട്ടന്റെ മിക്സിൽ നിന്ന് കുറച്ച് നമ്മുടെ മല്ലി ലീവ്സും അതിന്റെ മിക്സൊന്ന് ഇതിന്റെ മേലെ കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്താൽ നല്ല സ്പൈസി ആയിട്ടുള്ള നമ്മുടെ ബൺ നിറച്ചത് ഇവിടെ റെഡിയാവും. അതേപോലെ ഇനി നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഓൾറെഡി നമ്മുടെ മേലെ നമ്മൾ തേച്ച ഓയിൽ നെയ്യ് തന്നെ അതിലുണ്ടാവും. അപ്പോൾ വീണ്ടും തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മുടെ ബൺ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ മുട്ടയൊക്കെ ചേർക്കാം കേട്ടോ. ഓൾറെഡി നമ്മുടെ ചിക്കന്റെ ഫില്ലിങ്സ് തന്നെ നല്ല റിച്ചായിട്ട് തന്നെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഇതാ നമ്മുടെ ബൺ നിറച്ചത് കട്ട് ചെയ്തപ്പോൾ ഇതേപോലെയാണ് വരുന്നുള്ളത്. നല്ല ക്രീമി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ ഫില്ലിങ്സാണ് നമ്മുടെ ബൺ നിറച്ചതുള്ളത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ കാണാം. Stay tune with F35. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Next video.